വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. വടക്കാഞ്ചേരി കോൺഗ്രസിലെ വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയും താക്കീതുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന തലപ്പിള്ളി സർക്കിൾ സഹകരണ യൂണിയൻ നഷ്ടപ്പെടാനിടയാക്കിയ രണ്ടുപേരെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
ടി വി പൗലോസ്, I Venugopal എന്നിവരെയാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തത്. ഇത് സംബന്ധിച്ച് അന്വേഷണ അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി K P C C secretary A പ്രസാദിനെയും D C C vice president doctor Niji ജസ്റ്റിനെയും ചുമതലപ്പെടുത്തിയതായും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും D C C president advocate Joseph Tajet അയച്ച കത്തിൽ പറയുന്നു. വർഷങ്ങളായി കോൺഗ്രസിന്റെ ഭരണത്തിലുണ്ടായിരുന്ന തലപ്പിള്ളി സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിർദ്ദേശാനുസരണം ഭരണസമിതി അംഗം സ്ഥാനത്തേക്ക് നോമിനേഷൻ നൽകുകയും നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന ദിവസം പാർട്ടിയുടെ അനുമതിയില്ലാതെ പത്രിക പിൻവലിച്ച് സി പി ഐ എം സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ അവസരമൊരുക്കിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും സംഘടനാ വിരുദ്ധ പ്രവർത്തനവുമാണെന്ന് D C C president advocate Joseph Tajet കത്തിലൂടെ പറഞ്ഞു. Right vision news, Vadakkanchery.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.